തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയപ്പെട്ടവരെ, അവൻ്റെ കുരിശിനരികെ അവൻ്റെ അമ്മയും താൻ സ്നേഹിച്ചിരുന്ന ശിഷ്യനും നിൽക്കുന്നത് കണ്ട് യേശു അവൻ്റെ അമ്മയോട് പറഞ്ഞു, ഇതാ നിൻ്റെ മകൻ. തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിൻ്റെ അമ്മ. ആ നിമിഷം മുതൽ ആ ശിഷ്യൻ അമ്മയെ തൻ്റെ ഭവനത്തിൽ സ്വീകരിച്ചു. ഇതിനുശേഷം പിന്നീട് ഒരിക്കലും മറിയത്തെ നമ്മൾ സുവിശേഷങ്ങളിൽ എങ്ങും കാണുന്നില്ല. അവൻ്റെ ഉത്ഥാനത്തിൻ്റെ ഒരു പ്രത്യക്ഷീകരണങ്ങളിലും മറിയം കാണപ്പെടുന്നില്ല. എന്നാൽ മറിയത്തെ നാം കാണും അവൻ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുന്ന സമയത്ത്. മറ്റെല്ലാവരും യേശുവിനെ അന്വേഷിച്ച് അനേക സമയങ്ങളിൽ പരതി നടക്കുന്നത് നമ്മൾ സുവിശേഷങ്ങളിൽ വായിക്കും. അവനെ കാണാൻ ആഗ്രഹിച്ച തോമസ്, അവനെ കാണാൻ ആഗ്രഹിച്ച് കല്ലറയിങ്കലേക്ക് പോയ പത്രോസും യോഹന്നാനും, തീക്ഷ്ണമായി സ്നേഹിച്ച് സുഗന്ധദ്രവ്യങ്ങളുമായി അവൻ്റെ കല്ലറയിങ്കലേക്ക് ഓടിയെത്തിയ മറിയ മഗ്ദലന എന്നിവരെ. എന്നാൽ ഇത്ര ആഴമായിട്ടും യേശുവിനെ സ്നേഹിച്ചിട്ട് മറിയം ഉത്ഥാനത്തിൻ്റെ ഒരു പ്രത്യക്ഷീകരണങ്ങളിലും വരാതിരുന്നത് എന്തുകൊണ്ടായിരുന്നു? ക്രിസ്തു മരണസമയത്തെ മറിയത്തിൻ്റെ ഹൃദയത്തിൽ ഉയർത്തിരുന്നു. മറിയത്തിൻ്റെ അടുത്ത് ദൈവദൂതൻ പറയും, നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കുമെന്ന്. മറിയം ദൈവദൂതനോട് പറയും, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന്. കുരിശിൻ്റെ ചുവട്ടിൽ വെച്ച് ക്രിസ്തു മറിയത്തോട് പറയും, ഇതാ നിൻ്റെ മകനെന്ന്. അവൻ്റെ വാക്ക് കേട്ട് യോഹന്നാനോടൊപ്പം മറിയം പോകും. വചനത്തിൽ ആഴമായി ശ്രദ്ധിച്ച മറിയം, വചനത്തിൻ്റെ രഹസ്യങ്ങൾ ധ്യാനിച്ച മറിയം അത്ഭുതങ്ങളിലേക്കോ പ്രത്യക്ഷീകരണങ്ങളിലേക്കോ പോയില്ല. പകരം ഹൃദയത്തിൽ ക്രിസ്തുവിനെ സൂക്ഷിച്ചു. വിശുദ്ധ പത്രോസ് നമ്മോട് പറയും, കർത്താവായ യേശു ക്രിസ്തുവിനെ ദൈവമായി നിങ്ങളുടെ ഹൃദയത്തിൽ പൂജിക്കുവിനെന്ന്. അത്ഭുതങ്ങളെക്കാളുപരി വചനം നമുക്ക് നൽകുന്ന ശാന്തതയുണ്ടെങ്കിൽ മറിയത്തെപ്പോലെ ഉള്ളിൽ ക്രിസ്തുവിനെ വഹിക്കുന്നവരായാൽ നാം ദൈവത്തിൻ്റെ ഇടപെടലുകളെ കൃത്യമായ സമയത്ത് തിരിച്ചറിയും. കൃത്യമായ ഇടവേളകളിൽ ശിഷ്യന്മാരോടൊപ്പമുണ്ടായിരുന്ന മറിയത്തെപ്പോലെ മറ്റുള്ളവരുടെ ജീവിതങ്ങളിൽ ആവശ്യമുള്ള സമയങ്ങളിൽ ദൈവം നമ്മോട് ആവശ്യപ്പെടുന്ന സമയങ്ങളിൽ മാത്രം ഇടപെടാനുള്ള ശാന്തത നമുക്കുണ്ടായിരിക്കും. ഈ കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
Nurunguvettam.